നല്ല കറുമുറായിട്ടുള്ള മിക്സർ പെട്ടെന്ന് കഴിക്കാൻ തോന്നിയാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ചേരുവ വെച്ചിട്ട് നമുക്കൊന്ന് തയ്യാറാക്കിയാലോ? ഗ്രോസറിയിലേക്ക് ഓടിപ്പോകണ്ട കേട്ടോ. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് വേണം. ഒന്ന് മുഴുവൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഒരു കപ്പോളം കടലപ്പൊടി വേണം. കാശ്മീരിൻ്റെ മുളക് ഒരു കാൽ ടീസ്പൂണ്, കായപ്പൊടിയും അതേപോലെ ഒരു കാൽ ടീസ്പൂണ്. ഉപ്പ് നോക്കിയും കണ്ടിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താ പറയുക, ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട കുത്താത്ത രീതിയിൽ ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. ആ ഉരുളക്കിഴങ്ങൊക്കെ ശരിക്കും കടലപ്പൊടിയിലോട്ടേക്ക് മിക്സ് ആകുന്ന രീതിയിൽ കുഴച്ചെടുക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില വേണം. വീട്ടിൽ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ. കറിവേപ്പിലയുടെ ഫ്ലേവർ വരുന്ന സമയത്ത് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിലോട്ടേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് എന്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണക്കൊക്കെ വില കൂടുതലല്ലേ, ഓയിലെടുത്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്ട് ആ ഒരു ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ടേക്ക് ഇട്ടിട്ട് അതൊന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. അതൊന്ന് നിറച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കാം. മിക്സറിനൊക്കെ ദാണ്ട് ഇങ്ങനെ നമ്മൾ ചെയ്യൂല, ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുന്നത് നല്ല എളുപ്പമുള്ളൊരു മിക്സർ തന്നെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറായിട്ടുള്ളൊരു മിക്സറാണ്. അതായത് നമ്മൾ പാനിപ്പൂരി അങ്ങനത്തെ ഇതിലോട്ടൊക്കെ ഇട്ടിട്ട് കഴിക്കുന്ന ഒരു മിക്സറില്ലേ, അതാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലത്തെ കേരള മിക്സറല്ല കേട്ടോ ഇത്. അപ്പോഴതൊന്ന് മൊരിഞ്ഞ സമയത്ത് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് വേണം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ട അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ പൊട്ടുകടല അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്ത് കോരിയിട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ മിക്സറിൻ്റെ കൂട്ടുണ്ടല്ലോ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് റെഡിയാക്കട്ടെ. നല്ല എളുപ്പമുള്ളൊരു മിക്സർ അല്ലേ. അപ്പോൾ ഇഷ്ടം തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ചോളൂ. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറുമാണ്, നല്ല മുരുമുരുങ്ങനായിട്ടുള്ളൊരു മിക്സറുമാണിത്. അപ്പോൾ എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് ശരിക്കും അതൊന്ന് പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എന്തായാലും ട്രൈ ചെയ്യണേ. അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. കേരള മിക്സർ കഴിച്ച് മടുത്തെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്യുക. Bye bye.